ഈ പോക്ക് ഞങ്ങൾ ചമ്മാൻ പോകുന്നതാണോന്ന് അറിയില്ല. കാരണം ഞങ്ങളിപ്പോ ഖത്താറയിലെ Qatar balloon festival കാണാൻ വന്നതാണ്. അപ്പൊ ഖത്താറയിലേക്ക് ജസ്റ്റ് കയറാൻ നോക്കുമ്പോഴേക്ക് ഈ ബലൂണിൽ കാറ്റ് നിറക്കുന്ന ആ സംഗതികളുണ്ടല്ലോ, അത് ആ
ഏതാണ്ട് അതുപോലെയുള്ള സാധനങ്ങൾ കയറ്റി കുറെ വണ്ടികൾ നിരനിരയായിട്ട് പോകുന്നതായിട്ട് കണ്ടു.
പോകുന്നു. അല്ല, ആ വണ്ടി കാണുന്ന ആ അതാ അങ്ങനെ വണ്ടി പോകുന്ന കണ്ടു.
ആ ദേ അവിടെ
ആ വണ്ടി പോയി നിൽക്കുന്ന സ്ഥലത്തു നിന്നായിരിക്കും ബലൂണിൽ കാറ്റ് നിറക്കുക, അവിടെ നിന്നായിരിക്കും പൊങ്ങുക എന്നുള്ള പ്രതീക്ഷയിൽ ആ വണ്ടിയെ ചേസ് ചെയ്തിട്ട് പൊക്കോണ്ടിരിക്കുക. എന്തെങ്കിലും കാണോ ഇല്ലയോന്ന് അറിയില്ല,
പടച്ചോനറിയാ. balloon festival തുടങ്ങിയിട്ട് കുറെ കാലമായി. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഇത്രയും ദിവസം ഉണ്ടായിട്ട് ഇന്നാണ് ഞങ്ങൾക്ക് എക്സ്പെരിമെന്റ് ചെയ്യാനും പിന്നാലെ പോകാനൊക്കെ തോന്നിയത്.
ഇറക്കാൻ തോന്നുന്നത്. പക്ഷെ ഇതിപ്പോ നമ്മൾ വന്ന വഴിയിലേക്കാണ് ആ സംഗതി പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ അതുമില്ല ഇതുമില്ല എന്നാവുമ്പോ ബലൂണിൽ കാറ്റ് നിറക്കുന്ന സാധനമാണ് ആ വണ്ടിയുടെ ഒക്കെ ബാക്കിൽ കാണുന്നത്.
മണ്ടത്തരമായിരിക്കോ എന്ന് വിചാരിക്കുന്ന കേട്ടോ. ഞാൻ എന്റെ ഒരു ഊഹം പറഞ്ഞതാ.
നീ പറഞ്ഞോണ്ടാ ഇപ്പൊ ഇറങ്ങിയത്. സമയം ഇപ്പൊ രാവിലെ അഞ്ചു മണിയാണ് കേട്ടോ. ഏതാണ്ട് ആറ് മണിയാകുമ്പോഴേക്ക് ആകാശത്ത് ബലൂൺ ഉണ്ടെന്നൊക്കെയാണ് ആൾക്കാർ കണ്ടവര് പറഞ്ഞു കേട്ടത്. ഇതിപ്പോ
ഞങ്ങൾക്ക് വലിയ ധാരണയൊന്നും ഇല്ല, നോക്കാം.
ഇതിപ്പോ ഞങ്ങള് വന്ന വഴി തന്നെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക ഈ വണ്ടികൾ ചേസ് ചെയ്തിട്ട്. അത് പോയി നിൽക്കുന്ന സ്ഥലം ചിലപ്പോ വല്ല പോട്ടില് അത് കയറ്റി വിടുന്ന സ്ഥലമാണെന്ന് അറിയാൻ പാടില്ലേ. സോമാ പതിയെ പോടാ, എനിക്ക് ഈ ദേശത്തെ വഴി അറിയില്ല.
അടച്ചോനറിയാ
ഇതാ സാധനം തൊട്ട് മുന്നിൽ സിഗ്നലിൽ നിർത്തിയിട്ടുണ്ട്.
എങ്ങനെ ഇരിക്കും കാണാൻ.
നിങ്ങളെ നിങ്ങളെ ചേസ് ചെയ്തിട്ട് വരിക ഞങ്ങള്. നിങ്ങള് പറപ്പിക്കാൻ പോവാന്ന് വെച്ചിട്ട്. എവിടെ നാട്ടിലെ?
ഇന്ന്
കോഴിക്കോടുകാര്. നിങ്ങള് ഇപ്പൊ പറക്കുമല്ലോ അല്ലേ? ആ
ഇന്ന് ലാസ്റ്റ് ഡേ അല്ലേ? നല്ല ടൈമാ.
ഒടുവിലൊരു സിഗ്നലില് ആ വണ്ടി നിർത്തിയ സമയത്ത് അതിലെ ചേട്ടനോട് ചോദിച്ചു. അപ്പൊ അത് മലയാളിയാ. പുള്ളി പറഞ്ഞു ഇത് ഞങ്ങൾ പറപ്പിക്കാൻ പോവാണ്, പുറകെ വന്നോന്ന് പറഞ്ഞു. അപ്പൊ തീരുമാനമായിരുന്നു. ഞാനല്ല, നിങ്ങളെ നിങ്ങളെ ചേസ് ചെയ്ത് വരികയാണ് ഞങ്ങള്, വേറെ ടീം. ഓക്കെ, നിങ്ങൾ വിട്. പൊക്കോണ്ടിരിക്കുന്നത് അൽസദിലെ സ്പോർട്സ് ഗ്രൗണ്ടിലേക്കാണ്. അവരങ്ങോട്ട് തിരിയാണ്, ഞാനും അവരുടെ പുറകെ തിരിയാണ്.
അവര് കേറ്റുന്നിടത്തോളം പോവാ, അത്രേ ഉള്ളൂ.
അവർ വലത്തോട്ട് തിരിയുന്നു, നമ്മളും വലത്തോട്ട് തിരിയുന്നു.
ഞങ്ങളും വലത്തോട്ട് തിരിയുന്നു. ആ ഇവിടെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ.
ആ ഇതാ സ്ഥലം, ഇതാ സ്ഥലം.
കണ്ടാ, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
നമ്മളെ കേറ്റൂലേ?
നമ്മളെ കേറ്റുമായിരിക്കും.
ഈ കാണുന്ന ഒരു വലിയ ബലൂണാ. അമ്പാട. ഏതായാലും ഞങ്ങളുടെ ഇത് ബുദ്ധിപരമായ നീക്കമായി. ഖത്താരയിൽ പോയപ്പോ അവിടുന്ന് വരുന്ന വണ്ടിയുടെ ചേസ് ചെയ്തിട്ട് ഈ സ്ഥലത്തെത്തി. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഈ സ്ഥലം, സത്യം പറഞ്ഞു കഴിഞ്ഞാല്. പല ആളുകൾക്കും അറിയായിരിക്കും, എനിക്കറിയില്ലായിരുന്നു.
സംഭവം തുടങ്ങിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് അവസാന ദിവസം തീരാൻ പോകുമ്പോഴാണ് ഞങ്ങൾക്ക് ബോധം വരുന്നത്. എന്താണെങ്കിലും നല്ല ടൈമാ അല്ലേ?
സൂരജ് ബ്രോ ഫ്ലൈ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങള് ജസ്റ്റ് കാണാൻ വന്നതാ.
എല്ലാ ദിവസവും ഇവിടുന്നാണല്ലേ?
ഇല്ല, നമ്മൾ ഓരോ ദിവസം ഓരോ ലൊക്കേഷൻ.
ഓ, ഈ സ്ഥലത്തല്ല ഡെയിലി ഉണ്ടാവുക?
ആണോ?
ഓരോ ദിവസം ആസ്പയർ ആയിരിക്കും, സ്പോർട്സ് സിറ്റി, ഇങ്ങനെ ഓരോ ദിവസം ഓരോ ലൊക്കേഷൻ
ആ ഓക്കെ ഓക്കെ. ഞങ്ങളിപ്പം ഖത്താരയിൽ പോയിട്ട് കാത്തിരിക്കുമ്പോ ഈ വണ്ടി ഇങ്ങോട്ട് വരുന്ന കണ്ടു.
ഞങ്ങള് കത്താരയിൽ വന്നപ്പോ
ഇത് ആ വണ്ടി, ആ കാണുന്ന വണ്ടി, അതിനെ ചേസ് ചെയ്തിട്ട് വന്നതാ. അതാണ് ആ കൊട്ട തന്നെയാണ് നമ്മൾ കണ്ടത്.
ഇതിന്റെ ഉള്ളിൽ നാല് ഗ്യാസ് സിലിണ്ടറുകളാണുള്ളത് കേട്ടോ. ആ ഗ്യാസ് സിലിണ്ടറുകളുടെ നടുവിലുള്ള സ്പേസിലാണ് ആളുകൾ നിൽക്കുക. ആദ്യം അപ്പുറത്തുള്ള ഫാൻ യൂസ് ചെയ്തുകൊണ്ട് ഈ ബലൂണിനൊരു ഇനീഷ്യൽ പുള്ളു കൊടുക്കും, അത് കുറച്ചൊന്ന് വീർപ്പിക്കും, അതിനുശേഷം ബേൺ ചെയ്യുന്നാ പറയുന്നത്.
ബ്രോ ഉള്ളതുകൊണ്ട് ഏകദേശം
ഇവിടെ ഒരു ബ്രോ ഉണ്ട്, പുള്ളിയാണ് പറഞ്ഞിരുന്നത്. നിങ്ങളുടെ പേരെന്താ?
മിൻഹാജ് മിൻഹാജ് വടകര വടകര.
മിൻഹാജ്. നാട്ടിലെവിടെയാ? ആ അടിപൊളി, പരിചയക്കാരായല്ല. അപ്പൊ ഇതില് ബ്യൂട്ടൈനും നൈട്രജനും ആണ് അത്ര ഫില്ല് ചെയ്യുക. ഒരു വിൻഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഒരു നോർമൽ ബലൂൺ മേലേക്ക് ഇങ്ങനെ വിടുന്നുണ്ടോ? ഈ ചേട്ടൻ മലയാളിയാ. ചേട്ടന്റെ നാട്ടിലെവിടെയാ? ആ കണ്ണൂരുകാരനാണ്. അപ്പൊ നാട്ടുകാരനും കൂടിയാ. ഇത് നമ്മള് ദൂരെ ആകാശത്ത് നിന്ന് കാണുന്ന സൈസ് ഒന്നുമല്ല കേട്ടോ, അതിന്റെ എത്രയോ മടങ്ങ് സൈസാണ് തൊട്ടടുത്ത് വരുമ്പോ. വാ വാ വാ, അവിടെ ഒരു ഒരാള് തല പൊക്കി. ടടടൻ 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 ടടടൻ. അയ്യവാ, നിനക്കിതിൽ കേറാൻ ചാൻസ് കിട്ടി കഴിഞ്ഞാൽ നീ കേറുവോ?
ചാൻസ് കിട്ടി എന്തായാലും കേറും.
ഇക്കൊല്ലം ചാൻസ് ഇല്ല, അടുത്ത കൊല്ലത്തേക്ക് നോക്കാം നമുക്ക്. ദേ അവിടെയൊക്കെ നോക്കിയേ, അമ്പ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബലൂണ്, വോഡാഫോണിന്റെ ഏറ്റവും വലിയ ബലൂൺ. അതിൽ പതിനഞ്ച് പേർക്ക് ഫ്ലൈ ചെയ്യാം കണ്ടോ. ആ ഒരു ബോക്സിന്റെ ഉള്ളിലാണ് ഫ്ലൈ ചെയ്യുക. ഇതിലൊക്കെ രണ്ടുപേര് മൂന്ന് പേർക്കൊക്കെയാണ് ഫ്ലൈ ചെയ്യാൻ പറ്റുക. അവിടെ ഇവിടെയൊക്കെ ബലൂണ് പോകുന്നുണ്ടോ? ഓ അക്ഷയ അതിന്റെ ഉള്ളിൽ കയറി. ഓഹോ, ഇതാണ് ബലൂണിന്റെ ഉള്ളില്. Thank you. വാ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്, അത് തീ ഇങ്ങോട്ട് തീയാ വരിക. ഐസ്, ഒരൊറ്റ ആന്തല. ഞങ്ങള് ബലൂണിന്റെ ഉള്ളിലാ ഉള്ളത്, ഞങ്ങളിപ്പോ ബലൂണിന്റെ ഉള്ളിലാ ഉള്ളത്. അവൻ ഇതിന്റെ ഉള്ളിലേക്ക് കത്തിക്കും, ഇതൊക്കെ പൊങ്ങും. അപ്പൊ ഒരാളെ കത്തിക്കാണ്. ആയി വാ ആയി വാ ആയി വാ ആയി വാ, പോകുന്ന പോകുന്ന പോകുന്ന. ഐസ്, നമ്മുടെ ബലൂണ് ദേ പൊങ്ങി. വാ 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 വാ. കണ്ട അവനത് ആ പൊക്കിയ കാഴ്ച കണ്ടേ. വാവ് വാ, അവിടെ അവിടെ വോഡാഫോണിന്റെ ബലൂണ്, വലിയ ബലൂണ് പൊങ്ങുന്ന കേട്ടോ. വാ, അത് കിട്ടു ബലൂണാട്ടോ. അതിന്റെ സൈസ് നോക്ക്, എന്റെ മോനെ, അതൊരു കാഴ്ച തന്നെ. ഇവിടുത്തെ കാഴ്ച എല്ലാം കണ്ടോണ്ടിരിക്ക. ഓ, നീ എന്തായി വായി നോക്കിയിരിക്കുന്നേ?
വെറുതെ.
വാ വാ വാ. ഓ, അവിടെ ഇവിടെ ഒക്കെ തീ വന്നോണ്ടിരിക്കുക. നേരത്തെ നമ്മൾ കണ്ട പോലത്തെ ബലൂണിന്റെ ബാക്ക് സൈഡ് എന്നുള്ള കാഴ്ച. അപ്പുറത്ത് ഇതുപോലെ ഫയർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ടോ, എഴുന്നേറ്റ് വരുന്നുണ്ടോ? അയ്യോ, അത് സെറ്റായി. ആ, ദേ ഇവിടെ ഒരു ചേട്ടൻ ഇത് വലിച്ചു പിടിച്ചിട്ടുണ്ട്, നോക്ക്. അത് കൊള്ളാം. നേരം വെളുത്തതും ബലൂണൊക്കെ റെഡി ആയതും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. നോക്ക്, ഇതൊക്കെ ഒരു റോ മൊത്തം ഒരുമിച്ച് റെഡി ആവുന്ന ഒരു പത്ത് മുപ്പത് ബലൂൺ ഉണ്ട് കേട്ടോ. ഇത് ഇന്നലെ അമ്പത്തിരണ്ടെണ്ണം ഉണ്ടായിരുന്നു പോലും.
Wow, I like that color.
ഓ, ഇത് നോക്കിയേ, സ്റ്റൈലൻ സാധനം ഇതാ. എനിക്ക് തോന്നേ നമ്മള് നമ്മള് നേരത്തെ വന്നോണ്ടാ വന്ന് ഇതുപോലത്തെ ഒരു ആക്സസ് കിട്ടിയത് കേട്ടോ. കാരണം ബാക്കി എല്ലാവരും പുറത്തിങ്ങനെ നോക്കി നിൽക്കുക കണ്ടോ, അതിർത്തിയുടെ അപ്പുറത്ത് നോക്കുകയാണ്. നമ്മളിതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. എന്താ രസം നോക്ക്, എന്റെ മോനെ. ഞങ്ങൾ ശരിക്കും മിസ് ചെയ്തു. ഇത്രയും ദിവസം, ആറേഴ് ദിവസമായി തുടങ്ങിയിട്ട് ഞങ്ങൾ ഇത്രയും ദിവസം ഈ വഴിക്ക് വന്നിട്ടേ ഇല്ല. ഇന്നാണ് പെട്ടെന്നൊരു തോന്നലുണ്ടായത്. ഇന്നലെ ഉറങ്ങാതെ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നതാണ്. ശരിക്കും കഴിഞ്ഞ ദിവസം ചിന്തിച്ചിരുന്നെങ്കിൽ നമ്മൾ ഇതിൽ കയറിയേനെ. മിസ്സായി മിസ്സായി മിസ്സായി. നോക്കൂ, വോഡാഫോണിന്റെ ബലൂണ് പറന്ന് പൊങ്ങുന്നു. അയ്യോ, അതാ ഫസ്റ്റ് പറഞ്ഞു. ഇവര് പൊങ്ങാൻ പോവാണ്. വോഡാഫോണ് ഏറ്റവും മേലെത്തി. ദേ എല്ലാം തുരുതുരാ പൊങ്ങുന്നു. വാ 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 വാ, അത് പോ നോക്കിയേ. വോഡാഫോൺ അങ്ങ് മേലെത്തി. നോക്കൂ, ഇത് എഴുന്നൂറ് മീറ്റർ വരെ ഹൈറ്റിലും ഇരുപത് കിലോമീറ്ററും പറക്കുന്ന പറഞ്ഞവര്. ഇതാ പോ നോക്കിയേ. നമ്മൾ തുടക്കത്തിൽ കണ്ട ബലൂൺ ഇതേ പൊങ്ങി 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 പോന്നു. നമ്മൾ ആദ്യം മുതലേ കൂടെ ഇരുന്ന ബലൂൺ ഇതേ പൊങ്ങി പൊങ്ങി പോന്നു. വാ, ഇത് നാല് വഴിക്കും പൊങ്ങി നോക്കിയേ. നമ്മുടെ ചുറ്റിലും ബലൂൺ ഇങ്ങനെ പറക്കുക. ഓക്കെ, അങ്ങ് എവിടേക്കോ നോക്ക്, എന്താ രസം നോക്ക്. അയ്യോ, qatar balloon ഫെസ്റ്റിവലിൽ ഖത്തറിന്റെ ബലൂൺ ഇതേ പൊങ്ങി പൊക്കോണ്ടിരിക്കുന്ന കാഴ്ച. ഇപ്പൊ അങ്ങ് സൽവാ റോഡ് വഴിയൊക്കെ പോകുന്ന ആളുകൾ ഇതിന്റെ വീഡിയോസ് വണ്ടിയിൽ നിന്നൊക്കെ ഇരുന്നിട്ട് എടുക്കുന്നുണ്ട്. നല്ല കാഴ്ചയായിരിക്കും റോഡിലൂടെയൊക്കെ പോകുന്ന ആൾക്കാർക്ക്. ഇനി ഇതൊക്കെ പൊങ്ങാനിരിക്കുക. ഏറ്റവും ആദ്യം പൊങ്ങിയത് ആ കാണുന്ന വോഡാഫോണിന്റെ ബലൂണാണ്. അതാ ഏറ്റവും വലിയ ബലൂണും, അതാ ഇപ്പൊ ഏറ്റവും ഉയരത്തിലുള്ളത്. ദേ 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 ഇവൻ പോന്നാ ഇവൻ പോന്നാ ഇവൻ പോന്നാ. പൊക്കം മോനെ ടാറ്റ. യോഗമില്ലാത്ത ഞങ്ങൾ താഴെ നിന്ന് ടാറ്റ പറയാം. Bye bye.
യോഗ ഇല്ലാത്തതല്ല, യോഗം ഉണ്ടാക്കാത്ത.
യോഗത്തിനെ പറ്റി ചിന്തിക്കാത്ത. ഓക്കെ, അതിനൊക്കെ എന്തൊക്കെയാ രൂപങ്ങളുണ്ട് കേട്ടോ. എല്ലാ ബലൂണും ജസ്റ്റ് റൗണ്ട് മാത്രമല്ല, അതിൽ ഓരോ ഡിസൈനുകളിലുള്ള സംഗതികളുണ്ട്. അതാ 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 അവിടുന്ന് ഓൾമോസ്റ്റ് എല്ലാ ബലൂണും ദേ മേലെത്തി. നോക്ക്, മേലെ ഫ്ലൈറ്റ്, ഒരു ഫ്ലൈറ്റ് പോന്നാ കണ്ടോ.
ഓൾമോസ്റ്റ് ആയില്ല, അത് ബാക്കിലുണ്ട്.
ഇത് എഴുന്നൂറ് മീറ്റർ ഉയരത്തിലാ പറക്കുക കേട്ടോ. നോക്കി അവിടെ പരക്കെ പൊങ്ങുന്ന നോക്കടി അക്ഷയ, ഇവിടെ നോക്ക്, ഈ സൈഡ് നോക്ക്, പരക്കെ പൊങ്ങുന്നല്ലോ. അതിലൊക്കെ രണ്ടുപേരൊക്കെ ഉള്ളൂ കേട്ടോ. അതിന്റെ ഡിസൈൻ നോക്കിയേ, ഒരു ഡിഫറെന്റ് ഡിസൈനിലുള്ള ബലൂണാണത്.
അതെന്താ കൊഞ്ചാ?
ആ അതൊരു കൊഞ്ച് പോലത്തെ സാധനം, ശരിയാ. ദേ വെക്കെ പോ നോക്ക്. വാവ് വാവ് വാവ്, ആകാശം നിറയെ ബലൂൺസ്. അങ്ങോട്ട് നോക്കിയാലും ഇങ്ങോട്ട് നോക്കിയാലും ബലൂൺസ്, ബലൂണോട് ബലൂൺസ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചമ്മിയിട്ടില്ല.
ഇല്ല സത്യമായിട്ടോ, ഇനിയിപ്പോ ഇവരിത് പാക്ക് ചെയ്ത് അയക്കാൻ പോവാണെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഞങ്ങൾ വന്നത് കറക്റ്റായിരുന്നു. ആ വണ്ടിയെ ചേസ് ചെയ്ത് വന്നുകൊണ്ട് ഈ കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചു.
അടുത്തൊന്ന് കാണാൻ പറ്റി കേട്ടോ.
ആ
കുറെ ആൾക്കാർ പുറത്തേക്കൊക്കെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്തോ
ഞങ്ങൾ ഏറ്റവും ആദ്യം അവരുടെ വണ്ടിയുടെ പുറകെ വന്നുകൊണ്ട് ഈ കോമ്പൗണ്ടിനുള്ളിൽ കയറാൻ പറ്റി. അതുകൊണ്ട് ഈ കാഴ്ചയൊക്കെ കണ്ടു.
കുറെ ആൾക്കാർ പരിചയപ്പെടാൻ പറ്റി. ഇതിന്റെ ഫ്ലൈ ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മൾ ഡയറക്റ്റ് മീറ്റ് ചെയ്തു.
ആ
പിന്നെ ഇതിന്റെ ഉള്ളിൽ കയറി, ബലൂണിന്റെ ഉള്ളിൽ കയറി ഫോട്ടോ എടുത്തു.
അടിപൊളിയായി.
ശരിക്കും ആലോചിച്ച് നോക്കിയാ ഒരു പത്ത് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഖത്തറിൽ പോയിട്ട് ആ ഇന്ന് ബലൂണൊന്നും ഇല്ല പറഞ്ഞ് തിരിച്ചു വന്നേനെ.
ഉം തിരിച്ചു വന്നേനെ. അതെ, കറക്റ്റ് ടൈമിന് ആ വണ്ടിയെ ചേസ് ചെയ്യാൻ തോന്നിയോണ്ട് ഇവിടെ എത്തി. ഈ ഒരു ബലൂണാണ് ഏറ്റവും ഡിഫറെന്റ് ഷേപ്പിലുള്ളത് കേട്ടോ. അതിന്റെ സ്റ്റൈൽ നോക്കിയേ, ഒരു കൊഞ്ച് പറക്കുന്ന പോലെയുണ്ട്. ആ പറയുന്ന പോലെ നമ്മള് നമ്പർ നയൻ എന്ന് പറഞ്ഞ വണ്ടീനെ ചേസ് ചെയ്ത് വന്നതാ. അതാണ് ആ പോകുന്ന ബലൂണ്. അതിനെയാണ് നമ്മൾ ചേസ് ചെയ്തിട്ട് ഇവിടെ വരെ എത്തിയത്.
നമ്മളെ വഴികാട്ടി ബലൂണാണ് ദേ പോണത്.
അതേറ്റവും <laughs> നമ്മൾ ഇവിടെ വരെ എത്തിച്ച ബലൂണാണ് ദേ ആ പോണത്. ഈ ബലൂണ് മെല്ലെ സമാധിയാവാണ്. അത് പൊങ്ങുന്നില്ല പോലും, താല്പര്യമില്ല പോലും. ഈ പൊങ്ങിക്കൊണ്ടിരിക്കുന്നതിനൊരു പ്രത്യേകത, ഇത്ര നേരം കണ്ട ബലൂണ് ഇത് എയർഷിപ്പ്, ഇതൊരു ഒരു ഫ്ലൈറ്റിന്റെ മോഡലിൽ വരിക. ഇത് പ്രൊപ്പല്ലറൊക്കെ ഉണ്ട്, അത് മൂവ് ചെയ്യാൻ പറ്റുന്നത്ര അങ്ങനെയാണെന്ന് പറഞ്ഞു. ഇവിടെ കുറെ ചേട്ടന്മാരുണ്ട്. ഹായ്, എന്തൊക്കെയാ? Good morning. Good morning. ഉറക്കം കഴിഞ്ഞിക്കലാ? ഇവിടെ ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വേറൊരു ചേച്ചിയെ പരിചയപ്പെട്ടു. ഒരുപാട് പേരുണ്ട് ഇവിടെ. അത് വലുതായിക്കൊണ്ടിരിക്കുക. ഇവിടെ ഒരു ചേട്ടനെ കണ്ടോ? അവിടെ ഒരു ചേട്ടനെ കണ്ടോ? ഈ ബലൂണൊക്കെ പോയിട്ട് വേണം ചേട്ടനെ ഇവിടുന്ന് ക്രിക്കറ്റ് കളിക്കാൻ. അതിന് വേണ്ടിയിട്ട് ചേട്ടൻ വെയിറ്റ് ചെയ്യാ. പോട്ടെ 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 പോട്ടെ.
അതിൽ കുറച്ചൊന്നും നിറച്ചാൽ പോരാ, കുറേ നേരം നടക്കാനുണ്ട്. അതാണ് അങ്ങ് ബാക്കിൽ വാലും തലയൊക്കെ പൊങ്ങണത്ര. എയർഷിപ്പ് സെറ്റായി ടു ഫ്ലൈ. ഇനിയിപ്പോൾ പൈലറ്റ് കയറിയിരിക്കുന്നു, ഗിയർ മാറ്റുന്നു, പറക്കുന്നു. വിജയ,
പോവാ ദാസ,
നമുക്കെന്താടാ ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത്?
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ.
ഇനി സമയമില്ല, ഇനി അടുത്ത കൊല്ലേ ഉള്ളൂ. അപ്പൊ ഇക്കൊല്ലത്തെ ബലൂൺ ഫെസ്റ്റിവൽ അവസാനിച്ചു. ഇന്ന് ലാസ്റ്റ് മൊമെന്റിൽ ഞങ്ങൾക്കൊരു തോന്നൽ തോന്നി. ആ തോന്നൽ ഇവിടെ ഇത്രയും കാഴ്ചകൾ കാണിക്കാൻ പറ്റി. അപ്പോൾ അടിപൊളിയായിരുന്നു, നല്ല രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് പേരുണ്ട് ഇപ്പോഴും. അപ്പോൾ ഈ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന എയർഷിപ്പ് ഇത് പൊങ്ങുന്നത് കാണുന്നില്ല. ഇനിയും നിന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറേ നേരമാവും. അപ്പോൾ ഞങ്ങൾ പോവാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇനി അടുത്ത വർഷം ഇങ്ങനൊരു സംഭവം നടക്കുന്നത് അറിയുന്ന സമയത്ത് തന്നെ വരും. കാരണം നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും ഇതിൽ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്ന് വെച്ച് എൻ്റെ കാര്യമാണ് പറയുന്നത്. ആ, ഇത് അത്ര വലിയ സംഭവമായിരിക്കും എന്നുള്ള ഫീലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഇത് ഭയങ്കര സംഭവമാണെന്ന് മനസ്സിലായത്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അടുത്ത കൊല്ലം പറ്റുമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പറക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അഞ്ഞൂറ് റിയാലാണ് ഒരാൾക്ക് പറക്കാനുള്ള ചാർജ്. അപ്പോൾ അത് യോഗമുള്ള ആൾക്കാരൊക്കെ പറന്ന്, പിന്നെ കുറേ പേരെ ഭാഗ്യത്തിനും ലക്കിനൊക്കെ കുറേ പേര് കയറി പറക്കുന്നുണ്ടെന്നും കേട്ടു. ഹാ, ഇപ്പൊ ഇക്കൊല്ലമൊന്നുമില്ല. അപ്പോൾ ശരി, thank you, thanks for watching. YouTube channel subscribe ചെയ്ത് വെച്ചേക്ക്. Bye bye. അല്ല, ആ ലാസ്റ്റ് നമ്മൾ പോകാൻ നോക്കുമ്പോൾ ആ എയർഷിപ്പ് സെറ്റായി. അപ്പോൾ അത് പറക്കാൻ പോവാണെന്ന് തോന്നുന്നു. അതും കൂടി കണ്ടിട്ട് പോവാം. എയർഷിപ്പ് പൊങ്ങാൻ പോവാണ്. അതിലൊരു പൈലറ്റ് ഉണ്ട്, പൈലറ്റിൻ്റെ കൂടെ ഒരു പാസഞ്ചറും ഉണ്ട്. ഒരു പ്രൊപ്പല്ലറൊക്കെ കണ്ടോ അതിൽ? അത് പൊങ്ങുന്നുണ്ടോ? മെല്ലെ മെല്ലെ മെല്ലെ. അത് അങ്ങേരാണ് അതിൻ്റെ ഒരു പൈലറ്റ് കേട്ടോ, ഫ്രണ്ടിലുള്ള ആള്. മെല്ലെ അത് പൊങ്ങി വരുന്നുണ്ട്. വേണ്ട, പൊങ്ങുന്നുണ്ടോ അത്? Yes yes, tata, bye bye. അതിൻ്റെ ബാക്കിലൊരു പ്രൊപ്പല്ലർ കണ്ടോ? അതിങ്ങനെ അവിടെ നിന്ന് ഒരാൾ കയർ അവിടെ നിന്ന് ഒരാൾ കയറിൽ വലിച്ചിട്ട് അതിനിങ്ങനെ റൂട്ട് മാറ്റി വിടുന്നുണ്ടോ? അവിടെ നിന്നിപ്പോൾ നല്ല കാറ്റ് കിട്ടി. സംഗതി ആകാശത്തായി. വാവ്, ഇതതിൻ്റെ ഷേപ്പ് കണ്ടോ? Tata, bye bye.
Bye bye, see you.
പുള്ളിക്ക് ഇങ്ങോട്ടാ പോകേണ്ടത്, പക്ഷെ ഇത് പോകുന്നത് അങ്ങോട്ടാ. ആകെ കൺഫ്യൂഷൻ ആയിട്ടാ ഉള്ളത്. കണ്ടാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ബലൂണൊക്കെ പോയിട്ട് വേണം ഞങ്ങൾക്കൊന്ന് ക്രിക്കറ്റ് കളിക്കാന്നുള്ള ഭാവത്തിൽ നിൽക്കുകയായിരുന്നു അവര്. ഇപ്പൊ അവർക്ക് സമാധാനമായി, അവർ കളി തുടങ്ങി. പോയേക്ക്, അത് പറക്കുന്നത് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നേരം വൈകുന്നേരമാവും.
ഇപ്പൊ സമയം ഓൾറെഡി ഏഴ് മണിയായി.
ആ, ഞങ്ങൾ ഇന്നലെ രാത്രി തുടങ്ങിയ അധ്വാനാ. അപ്പൊ ബൈ ബൈ.